നമസ്തേ. എല്ലാവരെയും മഹാഗണപതി അനുഗ്രഹിക്കട്ടെ. ആഡംബരങ്ങളില്ല, അലങ്കാരങ്ങളില്ല. മഹാശക്തിയായ മൂർത്തികളുടെ അനുഗ്രഹത്താൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നു. ഈ ഒരു മാധ്യമം ഞാൻ ഉപയോഗിക്കുന്നത് തന്നെ വളരെ നന്മകൾ നിറഞ്ഞ കാര്യങ്ങൾ മാത്രം മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ടാണ്. അതായത് നമ്മളെല്ലാവർക്കും ദുഃഖങ്ങളുണ്ട്, ഒരുപാട് ദുഃഖങ്ങളുണ്ട്, ഏറെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെയാണ് അനുഭവിക്കുന്നത്. അപ്പം എല്ലാവരെയും നമുക്ക് നേരിൽ കണ്ടോ അല്ലെങ്കിൽ നേരിൽ വന്നോ ഒന്നും പറയാനോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ കഴിയില്ല. എല്ലാവരെയും എൻ്റെ ഉപാസനമൂർത്തികൾ സംരക്ഷിക്കട്ടെ, എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഇതാർക്കൊക്കെയാണ് ഗുണം ചെയ്യുന്നത്? എൻ്റെ ഈ വീഡിയോ കണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് അതിൽ പരിപൂർണമായും വിശ്വാസം എടുത്തുകൊണ്ട് ഞാൻ പറയുന്ന പോലെ പ്രാർത്ഥന ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഏതാഗ്രഹവും സാധിക്കും. ഒരു കാര്യം കൂടെ ഞാൻ കൂട്ടിച്ചേർക്കുന്നു. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ചിലപ്പോൾ പ്രാർത്ഥന കൊണ്ട് നടന്നില്ല എന്ന് വരും. അതായത് മറ്റേതെങ്കിലും തരത്തിലുള്ള ദുഃഖം, മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അവർക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് ഒഴിവാക്കാണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് നടപ്പിലാകുന്നതല്ല. അതിന് ഉദാഹരണം പറയാം. ചിലവർ പറയുന്ന കേട്ടില്ലേ, ക്ഷേത്രങ്ങളിൽ ഞങ്ങൾ പോകുന്നുണ്ട്, വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, കുടുംബനടയിൽ പോകുന്നുണ്ട്, അവിടെയും വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, പക്ഷേ യാതൊരുവിധ മാറ്റമില്ല, ഒരു പുരോഗതിയില്ല, എന്നും കഷ്ടപ്പാടാണ്, ഇപ്പോൾ എനിക്ക് ക്ഷേത്രത്തിൽ പോകാൻ തന്നെ മടിയാണ് എന്ന് കേൾക്കുന്നില്ലേ പറയുന്നത്? ചിലർ പറയും, ഓ ഈ ക്ഷേത്രത്തിലൊക്കെ പോയിട്ടൊന്നും ഒരു കഥയില്ല, ഞാൻ കുറേ നാൾ പോയതാണ്. അല്ല എങ്കിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലേക്ക് മാത്രം ആൾക്കാർ പോകുന്ന കണ്ടില്ലേ, അവിടെ പോയാൽ മഹാത്ഭുതം നടക്കുന്നു, അവിടെ ചെന്നാൽ മതി മഹാത്ഭുതം നടക്കുന്നു. അവരും പോയിട്ട് പറയുന്നതാണ്, ഞാൻ 7 ആഴ്ചകൾ പോയി, 13 ആഴ്ചകൾ പോയി, എന്നിട്ട് എനിക്കൊന്നും നടന്നില്ല, ഒന്നും നടക്കുന്നുമില്ല, ഞാൻ മടുത്തു, ഞാൻ പോകുന്നില്ല. ഇതാണ് ഉദാഹരണം. അതായത് എൻ്റെ അനുഭവത്തിൽ നിന്ന് വെച്ച് എൻ്റെ മൂർത്തികൾ തന്ന അറിവും വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. ഈ സർപ്പകോപം എന്ന് പറയുന്നതും ഭദ്രകാളി കോപം എന്ന് പറയുന്നതും ഇത് ഒരാളുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ ഈ പറഞ്ഞ ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കും. അത് ഏത് രീതിയിലാണ് വരുന്നതെന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. എങ്കിലും ചില അതിൻ്റെ ഒരു തെളിവുകൾ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഒന്നത് ഇല്ല എങ്കിൽ പ്രേതത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, എന്നാൽ പ്രേതാത്മാക്കൾ ചില മനുഷ്യരെ സ്വാധീനമെടുക്കുന്നുണ്ട്. അങ്ങനെ സ്വാധീനം എടുത്തു കഴിഞ്ഞാലും ഈ പറയുന്ന പോലുള്ള ബുദ്ധിമുട്ടുണ്ടാകും.
ഇനി ഇതിലൊന്നും വിശ്വസിക്കാത്തവർ ഇതിനെ എതിർത്ത് പറയും. ആ എതിർത്ത് പറയുന്നവരുടെ വാക്ക് കേട്ട് പോകുന്നവർക്കും ഈ പറയുന്ന ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾ നോക്കൂ, അസുഖമായി നമ്മൾ ആശുപത്രിയിൽ ചെന്ന് ഡോക്ടർമാർ ചികിത്സിക്കുന്നു, ഫലം കിട്ടുന്നില്ല. അപ്പോൾ ഡോക്ടർമാർ തന്നെ പറയുന്നു, പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല, എന്താണെന്നറിയില്ല, നിങ്ങൾ പ്രാർത്ഥിക്കുക. അവരും പറയുന്ന പ്രാർത്ഥിക്കുക എന്നാണ് പറയുന്നത് അല്ലേ? അവരുടെയും അവസാന വാക്ക് പ്രാർത്ഥനയാണ്, അല്ല മറ്റൊന്നും പറയില്ല. നിങ്ങൾക്ക് വിശ്വാസമുള്ള പോലെ നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഈ യുക്തിവാദികളോട് നമ്മൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്താ പറയുന്നത്? ചികിത്സിക്കുക ചികിത്സിക്കുക എന്ന് പറയും. ചികിത്സിക്കാൻ അസുഖം വേണ്ടേ? എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പം യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ചാനലുകളിൽ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, തമ്പനയിൽ നോക്കുമ്പോഴത്തേക്ക് കാണുന്നത് എളുപ്പത്തിൽ എങ്ങനെ ധനികനാകാം, അല്ല എങ്കിൽ നിങ്ങൾക്ക് വ്യാഴമാറ്റം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗജകേസരി യോഗം, അല്ലെങ്കിൽ രാജയോഗം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ യോഗങ്ങൾ വന്ന് ഇത് തമ്പനയിൽ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചാടി കയറി അത് നോക്കും. ഒന്നും ഉണ്ടാവില്ല. അതായത് മനുഷ്യൻ്റെ മനസ്സിനെ കീഴ്പ്പെടുത്തുന്ന ഇതേപോലുള്ള വാക്കുകൾ കേട്ടിട്ടാണ് നമ്മൾ അത് തുറന്നു നോക്കുന്നത്. ആ ചാനൽ തുറന്നു നോക്കി നമ്മൾ കേൾക്കുമ്പോൾ അതിനകത്ത് ഒന്നും ഉണ്ടാവില്ല. വെറുതെ വലിച്ചു നീട്ടിക്കൊണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അവർ ഒരിക്കലും പറയത്തില്ല. പക്ഷേ ഞാനൊരു കാര്യം തുറന്നു പറയട്ടെ, ഒരിക്കലും നമുക്ക് അങ്ങനെയൊന്നും ഒന്നും അങ്ങനെ പെട്ടെന്ന് സംഭവിക്കുന്നതല്ല. ഈ പറയപ്പെടുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതൊന്നും സംഭവിക്കില്ല. ഇപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്ന പ്രാർത്ഥനകൾ നിങ്ങൾ കേട്ട് അത് നിങ്ങൾ ശ്രദ്ധാപൂർവം വിശ്വാസപൂർവം, നിങ്ങൾ കേട്ടിട്ടില്ലാത്ത, നിങ്ങൾ കണ്ടിട്ടില്ലാത്ത എൻ്റെ ഉപാസനാമൂർത്തികളുടെ നാമത്തിൽ നിങ്ങൾ പ്രാർത്ഥനകൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. പക്ഷേ ഈ നേരത്തെ പറഞ്ഞതാണ്, ഫലം കിട്ടാത്തവർ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കഥയില്ല, അവർക്ക് മറ്റെന്തെങ്കിലും പ്രശ്നമായിരിക്കും. ആ പ്രശ്നത്തെ പരിഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന പോലെയുള്ള ജീവിത ഉയർച്ചയും സാഹചര്യവും ഉണ്ടാവും. ഈ പ്രാർത്ഥനാ രീതി എന്ന് പറയുന്നത് പല രീതിയിലാണ് ഇവിടുന്ന് മൂർത്തികൾ പറയുന്നത്, പല രീതികളിലാണ് prarthana reethikal പറയുന്നത്. കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് വിചിത്രമായിട്ട് തോന്നാം. അതെന്തുകൊണ്ടെന്നാൽ ഭഗവാൻ ഒരിക്കലും പറയുന്നില്ല ഇങ്ങനെ തന്നെ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നില്ല. കൃഷ്ണൻ പറയുന്നത് പ്രാർത്ഥനകളും വിശ്വാസങ്ങളും നിങ്ങളുടേത് മാത്രമെന്നാണ് പറയുന്നത്. നിനക്കെങ്ങനെയാണോ എന്നെ പൂജിക്കാൻ തോന്നുന്നത്, എങ്ങനെയാണോ ഇനി prarthana ചെയ്യാൻ തോന്നുന്നത്, അപ്രകാരം ചെയ്യൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അതാണ് സത്യവും, എൻ്റെ അനുഭവത്തിലതാണ്.
ഒരു വെറ്റില എടുത്തിട്ട് അതിനകത്തേക്ക് 2 നാണയത്തൊട്ട്, ഏതെങ്കിലും 2 നാണയത്തൊട്ട് കഴുകി വെച്ചിട്ട് നമ്മുടെ കയ്യിൽ വെച്ച്, വലത് കയ്യിൽ വെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും ഒരു കാര്യം മാത്രമേ പ്രാർത്ഥിക്കാവൂ. അപ്പോൾ നിങ്ങൾ മൂർത്തികളെ എന്ന് വിളിച്ചുകൊണ്ട് പേര് നക്ഷത്രവും വയസ്സും സ്വന്തമായിട്ട് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആവശ്യം എന്താണോ ആ ആവശ്യം പറയുകയാണ്. പറയുമ്പോൾ ഈ നാണയത്തൊട്ടിലേക്ക് നോക്കി വേണം പറയാൻ. വലത് കയ്യിലാണ് വെറ്റില വയ്ക്കേണ്ടത്, അതിനകത്തേക്കാണ് നാണയത്തൊട്ട് വയ്ക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ അതിലേക്ക് നോക്കി തന്നെ കാര്യങ്ങൾ പറയുക. ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെടാൻ പാടുള്ളൂ. ആവശ്യപ്പെട്ട് തീർന്നതിന് ശേഷം മൂർത്തികളെ അനുഗ്രഹിക്കണേ എന്ന് അവസാനം പറഞ്ഞുകൊണ്ട് അതിനെ ആ നാണയത്തൊട്ടിനെ ആ വെറ്റില കൊണ്ട് തന്നെ പൊതിഞ്ഞ് ഒരു വെള്ള പേപ്പറിൽ പൊതിഞ്ഞ് ഒരു ഡപ്പയിൽ സൂക്ഷിച്ച് വയ്ക്കുക. രണ്ടാം ദിവസവും ഇതേപോലെ ആവർത്തിക്കുക. ഇന്ന് എന്താണോ ആവശ്യപ്പെടുന്നത് അത് തന്നെയായിരിക്കണം രണ്ടാം ദിവസം ആവശ്യപ്പെടേണ്ടത്. ഇങ്ങനെ തുടർച്ചയായിട്ട് മുടങ്ങാതെ 6 ദിവസം നിങ്ങൾ ചെയ്യുക. ഈ 6 ദിവസം നിങ്ങൾ ചെയ്ത് ഈ ഡബ്ബയ്ക്കകത്ത് ഇത് ഈ നാണയത്തൊട്ട് ഇരിക്കുന്നത് അടച്ചതിനെ വെച്ചേക്കുക. അത് എന്നാണോ അവസാനിക്കുന്നത്, prarthana എന്നാണോ അവസാനിക്കുന്ന അന്ന് മുതൽ 6 ദിവസത്തിനുള്ളിൽ ഈ നാണയത്തൊട്ടുകളെല്ലാം വീടിനടുത്ത് കാണുന്ന ഭദ്രകാളി ക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ അമ്പലത്തിലോ കൊണ്ട് സമർപ്പിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചിരിക്കും. മറ്റ് പ്രശ്നങ്ങളില്ല എങ്കിൽ ഉറപ്പായിട്ടും സാധിച്ചിരിക്കും. ഇനി മറ്റൊരു prarthana രീതി എന്ന് പറയുന്നത്, ഒരു ചരടെടുക്കുക. ഏതെങ്കിലും ഒരു ചരട്, ചുവപ്പോ കറുപ്പോ, കറുപ്പാണ് കുറേ കൂടെ ഉചിതമായിട്ടുള്ളത്. നമ്മൾ കയ്യിൽ പൂജിച്ച് കെട്ടുന്ന ചരടില്ലേ, കയ്യിൽ കെട്ടുന്ന ചരട്, ആ ചരട് എടുക്കേണ്ടത്. ആ ചരട് എടുത്തുകൊണ്ട് നിങ്ങളുടെ വലത് കൈയുടെ നീളം, അതായത് കൈമുട്ട് വരെ, കൈപ്പത്തി മുതൽ കൈമുട്ട് വരെയുള്ള നീളം എടുക്കുക. എടുത്തിട്ട് ചരടിൻ്റെ ഒരറ്റം ആദ്യം ഒരു കെട്ട് വയ്ക്കുക, മററ്റം ഒരു കെട്ട് കെട്ടുക. കൂട്ടിക്കെട്ടരുത്, 2 കെട്ടുകൾ രണ്ട് അറ്റത്തായിട്ട് ഇടുക. ആദ്യം കെട്ടിയ ആ കെട്ട് ഇടത് കൈ കൊണ്ടെടുക്കുക. ഇടത് കൈ കൊണ്ടെടുത്തുകൊണ്ട് ആ കെട്ടിൽ പിടിച്ച് മൂർത്തികളെന്ന് വിളിക്കുക. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തന്നെ പറയുക. പേരും നക്ഷത്രവും വയസ്സും പറയുക. ഇനി പേര് നക്ഷത്രം അറിയാൻ പറ്റാത്തവരാണെങ്കിൽ കുഴപ്പമില്ല, പേര് മാത്രം പറഞ്ഞാൽ മതി. മൂർത്തികളെ എന്ന് വിളിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ കെട്ടിടണം. അതിൻ്റെ അടുത്തായിട്ട് ഒരു കെട്ടിടുക. ആ കെട്ട് ടൈറ്റ് ആക്കരുത്. ആ കെട്ട് കുരുക്കിട്ടിട്ട് ഓ ഷേപ്പിൽ വെക്കുക, റൗണ്ട് ഷേപ്പിൽ വെച്ചിട്ട് അതിലേക്ക് നോക്കിക്കൊണ്ട് ഒരു കാര്യം ആവശ്യപ്പെടുക. എന്നിട്ടത് വലിയ മുറുക്കി കെട്ടുക. രണ്ടാമത്തെ കെട്ട് അടുത്ത് കെട്ടുക.
ഈ കാര്യം തന്നെ വീണ്ടും ആവർത്തിച്ച് പറയുക. മൂന്നാമത്തെ കെട്ട് പറയുക. ഇത് എത്ര കെട്ട് വേണമെങ്കിലും നിങ്ങൾക്കിടാം. എത്ര കെട്ട് കെട്ടുന്നുവോ അത്രയും പ്രാവശ്യം ഈ ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത് കെട്ടിത്തീർന്നിട്ട് പരസ്പരം കെട്ടുകൾ തമ്മിൽ ചേർന്നിരിക്കാൻ പാടില്ല, കുറച്ച് അകലം വേണം. എന്നിട്ടത് നന്നായിട്ട് വലിച്ച് ടൈറ്റ് ചെയ്തതിന് ശേഷം അത് ഇടത് കൈയുടെ വിരലിൽ ചുറ്റുക. ഇടത് കൈയിലെ ഏതെങ്കിലും വിരലിൽ ചുറ്റുക വെച്ചിട്ടുണ്ട്. അങ്ങനെ ചുറ്റി വെച്ചുകൊണ്ട് തന്നെ വീടിന് പുറത്തിറങ്ങി വന്നിട്ട് വീടിൻ്റെ തെക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് വന്ന് കുറച്ച് ചവറ് കൂട്ടിയിടണം. കുറേ കരിയില എന്തെങ്കിലും കൂട്ടിയിട്ട് കത്തിക്കണം. ആ കത്തുന്ന സമയത്ത് ഈ ചരട് ആ തീയിലേക്ക് വെക്കുക. തീയിൽ വെച്ചിട്ട് അത് അണഞ്ഞു തീരുന്നതിന് അവിടെ തന്നെ നിൽക്കുക. അണഞ്ഞു തീർന്നതിന് ശേഷം കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുക. അത്രയേ ഉള്ളൂ. ഇനി കരിയിലൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് ചവറ് കൂട്ടിയിട്ട് കത്തിക്കാൻ സാഹചര്യമില്ലാത്തവരാണെങ്കിൽ ഒരു ചെറിയ മൺചട്ടി എടുക്കുക. വൃത്തിയുള്ള ഒരു മൺചട്ടി എടുത്ത് ആ മൺചട്ടിക്കകത്ത് കർപ്പൂരമോ എന്തെങ്കിലും ഇട്ട് കത്തിച്ച് അതിലേക്ക് ഇതിടുക. അതിനും വെള്ളം ഒഴിച്ച് കഴുകിക്കളയുക. ഈ prarthana കേട്ട് വിചിത്രമായി തോന്നുന്നില്ലേ? നിങ്ങൾ പ്രാർത്ഥിച്ച് നോക്കൂ, ഉറപ്പായിട്ടും കാര്യം നടന്നിരിക്കും. ഞാനും പ്രാർത്ഥിക്കാം. ഇതുപോലുള്ള ഒരുപാട് prarthana രീതികളുണ്ട്, വളരെ ലളിതമായിട്ടുള്ളത്. അത് നിങ്ങൾ ചെയ്യുക. ഒരു പരിധിവരെയുള്ള കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും ശമനമുണ്ടാകും. ഒരു പരിധിവരെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നടപ്പിലാക്കി തരികയും ചെയ്യും. എൻ്റെ മൂർത്തികൾ വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മൂർത്തിയിൽ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.